അപ്പൊ ഇന്ന് നമ്മളിതാ സ്ക്വയർ ആയിട്ടൊരു തുണിയാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ തുണിയുടെ നീളവും വീതി എത്രയാന്നുള്ളത് നമ്മളിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് രണ്ട് പീസ് തുണികളാണ് ഇതിനായിട്ട് വേണ്ടത്. അത് നമ്മൾ സെയിം അളവിൽ തന്നെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമ്മളിതാ ഫോം ഷീറ്റ് ആണ് എടുത്തിട്ടുള്ളത്. തുണിയുടെ അതേ അളവിൽ തന്നെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ രണ്ട് പീസ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് പകരം നിങ്ങൾക്ക് പ്ലാസ്റ്റിക്കിന്റെ ചാക്ക് കട്ട് ചെയ്തെടുത്താലും മതി. ഇനി ഇവിടെ നമ്മൾ അതേ അളവിൽ തന്നെ ലൈനിങ്ങിനായിട്ടുള്ള തുണി രണ്ട് പീസ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനി മാറ്റി വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച തുണിയിൽ നിന്ന് ഒരു പീസ് എടുക്കുക. ഇനി ഈ തുണിയുടെ നല്ല വശം ബാക്കിൽ വരുന്ന രീതിക്ക് നമുക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിന്റെ മുകളിലേക്കായിട്ട് ഫോം ഷീറ്റ് കട്ട് ചെയ്ത് വെച്ചതിന് ഒരു പീസ് വെച്ച് കൊടുക്കുക. പിന്നെ അതിന്റെ മുകളിലേക്കായിട്ട് ലൈനിങ്ങിന്റെ ഒരു പീസും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ. ഇനി ഇവിടെ നമ്മളിതാ കുറച്ച് പിന്നുകൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂന്നും കൂടെ ചേർത്ത് പിടിച്ചിട്ട് ഇതാ അരികു ഭാഗത്തൂടെ നാല് വശത്തൂടെ ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അരികിലൂടെ ആയിട്ട് നാല് സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അപ്പൊ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു രീതിക്കാണ് ഉള്ളത്. ഇനി നമുക്ക് ഇതിന്റെ ഉൾഭാഗത്തൂടെ ആയിട്ട് രണ്ട് വശത്തൂടെ ഇതുപോലെയുള്ള ഒന്ന് രണ്ട് സ്റ്റിച്ചുകൾ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ദാ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ രീതിയിൽ തന്നെ അടുത്തൊരു പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിൽ ആ ഒരു പീസ് തുണി ഉണ്ടല്ലോ, അത് ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പൊ രണ്ടിന്റെയും നല്ല വശങ്ങൾ ചേർത്ത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇനി നമുക്കിതിന്റെ താഴത്തെ രണ്ട് കോർണർ ഭാഗം ഉണ്ടല്ലോ, അവിടെ നമ്മളിതാ ഒരു സൈഡിലായിട്ട് 2x2 ഒരു ബോക്സ് പോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ ഇതാ ഒരു സൈഡ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തൊരു കോർണർ ഭാഗത്ത് നമുക്ക് 2x2 box പോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മളിതാ സ്ക്രീനിൽ മാർക്ക് ചെയ്തത് കണ്ടില്ലേ, ആ ഒരു രീതി കേട്ടാ. ഇനി നമുക്ക് മാർക്ക് ചെയ്ത ആ ഒരു ഷേപ്പിൽ തന്നെ രണ്ട് സൈഡിൽ നിന്നും ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്കിതിന്റെ മൂന്ന് അരികു ഭാഗങ്ങളും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പൊ നമ്മൾ സ്ക്രീനിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു രീതിക്ക് മൂന്ന് സൈഡിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ മൂന്ന് അരികു ഭാഗത്തൂടി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമ്മളിതാ രണ്ട് പീസ് തുണികൾ നീളത്തിലുള്ളത് എടുത്തിട്ടുണ്ട്. ഇതിന്റെ നീളവും വീതി എത്രയാന്നുള്ളത് നമ്മളിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് ഒരു പീസ് നമുക്ക് മാറ്റി വെക്കാം. അടുത്തൊരു പീസ് നമ്മൾ നല്ല വശം ബാക്കിലേക്കായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി അതേ അളവിൽ തന്നെ ക്യാൻവാസും കൂടെ കട്ട് ചെയ്തിട്ട് അതിന്റെ മുകളിലേക്കായിട്ട് വെച്ചിട്ട് ഇതാ രണ്ടും കൂടെ ചേർത്തിട്ട് ഒരു വശത്ത് നിന്ന് ഇതുപോലെ ഉള്ളിലേക്ക് മടക്കുക. അടുത്തൊരു സൈഡിൽ നിന്ന് ഉള്ളിലേക്ക് മടക്കിയിട്ട് വീണ്ടും ഒന്നും കൂടെ മടക്കിയിട്ട് ഇതാ രണ്ട് സൈഡിൽ നിന്നും അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പൊ ഈ ഒരു രീതിക്ക് നമ്മളിതാ രണ്ട് സ്ട്രാപ്പുകളും സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇവിടെ നമ്മൾ എടുത്തിട്ടുള്ളത് ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതിന്റെ തുണിയുടെ വശം പുറത്തേക്ക് വരുന്ന രീതിക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതാ ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ഓപ്പൺ ആയിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, ഫ്രണ്ടിലെ ഭാഗം, അവിടെ നമുക്ക് എത്രയാ വീതി വരുന്നതെന്ന് നോക്കാം. അപ്പൊ നമുക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത് 14.5ആണ്. അതിന്റെ പകുതി 7.25 നമ്മളിതാ മിഡിൽ ഭാഗത്തായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി മാർക്ക് ചെയ്ത് അവിടെ നിന്ന് താഴേക്ക് 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. അവിടെ നിന്ന് നമ്മൾ രണ്ട് സൈഡിലേക്ക് വീണ്ടും 2 ഇഞ്ച് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിവിടെ സ്ട്രാപ്പാണ് എടുത്തിട്ടുള്ളത്. സ്ട്രാപ്പിന്റെ ഒരറ്റം 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് അവിടേക്ക് വെച്ച് കൊടുക്കുക. അടുത്തൊരറ്റം അടുത്ത സൈഡിൽ മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ 2 ഇഞ്ച്, അവിടെയും വെച്ചിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പൊ നമ്മൾ ഒരു സൈഡാണ് ഇപ്പൊ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഈ ഒരു രീതിക്ക് തന്നെ അടുത്ത സൈഡിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പൊ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ രണ്ട് സൈഡിലും സ്ട്രാപ്പുകൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിന്റെ ഉള്ളിലെ ഭാഗം പുറത്തേക്ക് വരുന്ന രീതിക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ദാ ഈ ഒരു രീതിക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 3 സ്ട്രിപ്പുകൾ നമ്മളിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന്റെ 3 സൈഡ് ഭാഗങ്ങൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അവിടെ നമുക്കിതാ ഒരു പൈപ്പിംഗ് പോലെ കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ടാണ് കേട്ടോ. അപ്പൊ അത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി താഴത്തെ കോർണർ ഭാഗത്തുനിന്ന് 2 ബോക്സ് പോലെ കട്ട് ചെയ്തെടുത്തില്ലേ, അത് നമ്മൾ ഇതുപോലെ കയ്യിലേക്ക് പിടിക്കുക, എന്നിട്ട് അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ 2 ഭാഗത്തും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ ദാ ഈ ഒരു രീതിക്കാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സൈഡ് ഭാഗത്ത് പൈപ്പിംഗ് പോലെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ദാ അതും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ നല്ല വശത്തേക്കായിട്ട് ഇത് ഇട്ട് കൊടുക്കണം. അപ്പൊ ദാ ഈ ഒരു രീതിക്കാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് സൈഡിലേക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമ്മളിതാ നീളത്തിലുള്ള ഒരു സ്ട്രിപ്പാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതിന്റെ നീളവും വീതിയും എത്രയാന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം കേട്ടോ. ഇനി ഈ തുണി നമുക്ക് രണ്ടായിട്ടൊന്ന് മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ രണ്ടറ്റങ്ങളും ചേർത്ത് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പൊ ദാ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ജോയിന്റ് ആക്കിയിട്ടുണ്ട് ഇതുപോലെ കേട്ടോ. ഇനി നമുക്കിത് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതിന്റെ തുറന്ന വശത ഫ്രണ്ടിലേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ച റെഡ് കളർ തുണി എടുത്തിട്ട് ദാ ഇതുപോലെ ഒരു കവർ പോലെ ഇങ്ങനെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ശ്രദ്ധിക്കേണ്ടത് രണ്ടിന്റെയും തുണിയുടെ നല്ല വശങ്ങൾ ചേർന്ന് വരുന്ന രീതിക്ക് വേണം വെച്ച് കൊടുക്കാൻ. ഇനി നമ്മൾ മോളിൽ നിന്ന് താഴേക്ക് ഒരു 2 ഇഞ്ചിന്റെ ഗ്യാപ്പ് കൊടുക്കുക. നമ്മൾ സ്ട്രാപ്പ് വെക്കാനായിട്ട് 2 ഇഞ്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു ലൈനിൽ വേണം നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. ദാ ഇതുപോലെ. അപ്പൊ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി താഴെ നിന്ന് തുണി ദാ ഇതുപോലെ മുകളിലേക്ക് ഒന്ന് പൊന്തിച്ചു കൊടുക്കുക. അതിനുശേഷം ബാക്കി വരുന്ന ആ ഒരു തുണി ദാ ഉള്ളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമുക്ക് ആ ഒരു വീതിക്ക് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ റൗണ്ടില്. അപ്പൊ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് നമ്മളൊരു ചെറിയൊരു ബാഗാണ് കേട്ടോ ഉണ്ടാക്കി കാണിച്ചത്. ഇത് നിങ്ങൾക്ക് ചെറിയ സ്റ്റോറേജ് ബാസ്ക്കറ്റ് ആയിട്ട് ഉപയോഗിക്കാം. പിന്നെ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.